പാതിവൃത്യവും സാമർഥ്യവും ഭാരതീയ സ്ത്രീകളുടെ ജീവിതവ്രതമാണെന്ന് തെളിയിച്ച നായിക. അഭിമാനവും സ്ത്രീത്വവും ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ തൻ്റെ കണ്ണുനീരാൽ മധുര നഗരം കത്തിച്ച് ചാമ്പലാക്കിയ പെണ്ണ്. തമിഴ് മക്കളുടെ വീരനായിക കണ്ണകി. വർഷത്തിലൊരിക്കൽ ചൈത്രമാസത്തിലെ പൗർണമിക്ക് മാത്രം തുറന്ന് പൂജ നടത്തുന്ന ഒരു ക്ഷേത്രം. കുമളിക്കടുത്ത് കൊടുംകാട്ടിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മംഗളാദേവി ക്ഷേത്രത്തിലെ ഉത്സവം കൂടാൻ നമുക്ക് ഒരുമിച്ച് യാത്രയാകാം. ഏവർക്കും പാതയോരത്തിന്റെ ഒരു നല്ല നിറമുള്ള കാഴ്ചയിലേക്ക് സ്വാഗതം. ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് രാത്രി ഒൻപത് മണി K S R T C bus stand കോഴിക്കോടിലാണുള്ളത്. കുമിളിക്ക് ഇവിടുന്ന് നേരിട്ട് പത്ത് മണിക്ക് ബസ് ഉണ്ടെന്ന് പറഞ്ഞു. റിസർവേഷനാണ്, ബസ് വന്നാൽ മാത്രമേ നമുക്ക് സീറ്റ് ഒഴിവുണ്ടോ എന്ന് പറയാൻ പറ്റുള്ളൂ എന്നാണ് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്. എന്തായാലും ബസ്സിൽ മൂന്ന് സീറ്റ് ഒഴിവുള്ളത് ഒന്ന് എനിക്ക് കിട്ടി. ബസ്സിനകത്തുള്ള ഒരു രണ്ട് മൂന്ന് പേരൊഴികെ ബാക്കി എല്ലാവരും തന്നെ മംഗളാദേവി ക്ഷേത്രത്തിലേക്കുള്ള ആളുകളാണ്. ഭക്ഷണത്തിനായി എവിടെയോ നിർത്തിയ ശേഷം ബസ് വീണ്ടും യാത്ര തുടങ്ങി. അറിയാതെ എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീണെങ്കിലും ഉറക്കം ഉണർന്നപ്പോഴേക്കും കുമളിയിലേക്കുള്ള ചുരം കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു ബസ്. നല്ല ബുദ്ധിമുട്ടുള്ള ഡ്രൈവിംഗ് ആണെങ്കിലും നമ്മളെ ഡ്രൈവർ വളരെ കൂളായിട്ട് തന്നെയാണ് ബസ് ഓടിക്കുന്നത്. പുലർച്ചെ ആയതുകൊണ്ട് തന്നെ റോഡിൽ മഞ്ഞ് നിറഞ്ഞിട്ടുണ്ട്. മെയ് ഫ്ലവറിന്റെ ചുവന്ന പൂക്കൾ സ്വാഗതം ചെയ്യുന്ന വഴികളിലൂടെ കുമളിയിലെത്താൻ ഇനി അല്പദൂരം കൂടി മാത്രമേ ഉള്ളൂ. എന്തായാലും കുമളിയിലെത്തുമ്പോഴേക്കും എട്ട് മണി കഴിഞ്ഞിരുന്നു. നമ്മുടെ പ്രതീക്ഷകളൊക്കെ തെറ്റി. ഒരു ആറു മണിക്ക് മുൻ-, മുൻപേ ഇവിടെ എത്തണം എന്നായിരുന്നു കരുതിയത്. ബസ് വരാൻ വൈകിയതും ചുരം കയറി ഇവിടെ എത്താനുള്ള ബുദ്ധിമുട്ടും എല്ലാം കാരണം നമ്മുടെ കണക്ക് കൂട്ടലുകൾ വല്ലാതെ തെറ്റിപ്പോയി. കുമളി സ്റ്റാൻഡിലേക്ക് ബസ് പോയില്ലെന്ന് പറഞ്ഞു. കാരണം റോഡ് ബ്ലോക്കാണ്. അതുകൊണ്ട് തന്നെ ബസ്സിൽ നിന്നും എല്ലാവരും ഇറങ്ങി നടന്നു. കുമളി ബസ് സ്റ്റാൻഡിനടുത്താണ് കേരള തമിഴ്നാട് അതിർത്തി പങ്കിടുന്നത്. ബസ് സ്റ്റാൻഡിനോട് തൊട്ട് നിൽക്കുന്ന സ്ഥലമാണിത്. ഈ ബോർഡിന് അപ്പുറം തമിഴ്നാടും ഇപ്പുറം കേരളവുമാണ്. മംഗളാദേവിയെ കാണാനുള്ള തിരക്ക് എപ്പോഴോ തുടങ്ങിയിരിക്കുന്നു. പുലർച്ചെ ഒരു മണി തൊട്ടേ ക്യൂ തുടങ്ങിയെന്നാണ് പറഞ്ഞത്. സ്റ്റാൻഡിനടുത്ത് പ്രഭാത കർമ്മങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യം ഉണ്ട്. മുപ്പത് രൂപയാണ് ഒരാൾക്ക് ചാർജ്. കടുത്ത വെയിലാണ്. ജീപ്പിന് വേണ്ടി ക്യൂ കൃത്യമായി പാലിക്കപ്പെടുന്നുമുണ്ട്. സന്നദ്ധ പ്രവർത്തകർ ഭക്തജനങ്ങൾക്ക് കുടിവെള്ളവുമായി ക്യൂവിലൂടെ ഓരോരുത്തരുടെ അടുത്തും എത്തുന്നുണ്ട്. ഇവിടെ വെച്ചാണ് മംഗളാദേവി ക്ഷേത്രത്തിലേക്ക് പോകുന്നവരെ ജീപ്പിൽ കയറ്റി വിടുന്നത്. ക്യൂവിന്റെ അവസാനം ഇവിടെയാണ്. നൂറുകണക്കിന് പോലീസും എം ബി ഡി ഉദ്യോഗസ്ഥന്മാരും ഇവിടെ അവരുടെ ജോലി കൃത്യമായി തന്നെ ചെയ്യുന്നുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഭക്തജനങ്ങൾക്ക് ജീപ്പിൽ കയറിപ്പറ്റാൻ സാധിക്കുന്നുമുണ്ട്.
ഒരുവിധം ജീപ്പിൽ കയറി. കുമളി ടൗൺ വിട്ട് ജീപ്പ് മുന്നോട്ട് നീങ്ങി. കോൺക്രീറ്റ് റോഡുകളെല്ലാം കടന്ന് ജീപ്പ് ഇനി പശ്ചിമഘട്ട മലനിരകളുടെ വനത്തിനുള്ളിലേക്ക് പ്രവേശിക്കും. ജീപ്പിൽ പതിനൊന്ന് പേരുണ്ട്. ഞാനടക്കം മൂന്ന് മലയാളികൾ, പിന്നെ ഒരു തമിഴ് കുടുംബം. എല്ലാവിധത്തിലുള്ള സുരക്ഷാ പരിശോധനകൾക്കും ശേഷമാണ് വനത്തിനകത്തോട്ട് കയറാൻ ഓരോ ജീപ്പിനും അനുമതി ലഭിക്കുക. പ്ലാസ്റ്റിക് വനത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കില്ല. കുടിവെള്ളത്തിന്റെ ബോട്ടിലുകളും കവറുകളും അതിൽ ഉൾപ്പെടും. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും എക്സൈസും പോലീസും വേറെ വേറെ പരിശോധന നടത്തുന്നുണ്ട്. മദ്യം, സിഗരറ്റ്, തീ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ എന്നിവയും കർശനമായി നിരോധിച്ചിരിക്കുന്നു. ക്യാമറ കൊണ്ടുപോകാൻ പെർമിഷൻ ഇല്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. മൊബൈൽ ക്യാമറയ്ക്ക് പ്രശ്നമില്ല. ബോംബ് സ്ക്വാഡിന്റെ പരിശോധനകൾക്കായി ജീപ്പിൽ നിന്നും ഇറങ്ങേണ്ടി വരും. ബാഗുകൾ പരിശോധിച്ച ശേഷമേ മുന്നോട്ട് പോകാൻ അനുവദിക്കൂ. നമ്മൾ കയറിയ ജീപ്പുകൾ അല്പം മുന്നോട്ട് നിർത്തിയിട്ടിരിക്കും. വേഗം തന്നെ പരിശോധനകൾക്ക് ശേഷം അതിൽ വന്ന് കയറേണ്ടതാണ്. ഇനി കാടിന് അകത്തേക്ക്. കാട്ടുപാതയിലൂടെ ജീപ്പ് ഓടുന്നത് ഓവർ സ്പീഡിലാണെന്ന് തോന്നി. ഇവിടെ ചില ഡ്രൈവർമാർ ഇങ്ങനെയാണത്രേ. എത്രയും പെട്ടെന്ന് ആളുകളെ മുകളിലെത്തിച്ച് അവിടെ നിന്നുള്ള ആളുകളെ താഴെ എത്തിക്കാനുള്ള തിരക്ക്. ഞാൻ കയറിയ ജീപ്പിന്റെ ഡ്രൈവറും അത്തരത്തിൽ ഒരാളായിരുന്നു. ക്ഷേത്രത്തിലേക്ക് പോവാൻ നൂറ്റി അമ്പത് രൂപയാണ് ഒരാളിൽ നിന്നും വാങ്ങുന്നത്. തിരിച്ചിറങ്ങാനും നൂറ്റി അമ്പത് രൂപ വേറെ കൊടുക്കണം. ഈ ജീപ്പിലെ കൊച്ചുകുട്ടിയിൽ നിന്ന് വരെ നൂറ്റി അമ്പത് രൂപ വാങ്ങിയിട്ടുണ്ട്. കൂടുതൽ ക്യാഷ് വാങ്ങിയാൽ നമുക്ക് പോലീസിൽ പരാതിപ്പെടാം. ആർത്തി മൂത്ത ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ ആടിയുലയുന്ന ജീപ്പിൽ നിന്നും പ്രകൃതി ദൃശ്യങ്ങൾ പകർത്തുക എന്നത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ചിലയിടങ്ങളിൽ ഉരുളൻ കല്ലുകളാണ്. അതിന് മുകളിലൂടെയും ഒരു ശ്രദ്ധയുമില്ലാത്ത ഡ്രൈവിംഗ്. പിന്നെ ഇവിടെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഓർമ്മയിൽ വെക്കേണ്ട ഒരു കാര്യമുണ്ട്. മാസ്ക് വാങ്ങാൻ മറക്കരുത്. നടന്നു വരികയാണെങ്കിലും വാഹനത്തിലാണെങ്കിലും മാസ്ക് നിർബന്ധമാണ്. കാരണം അത്രയും പൊടിമണ്ണാണ് പോകുന്ന വഴികളിൽ. മറ്റു ജീപ്പുകൾക്ക് മുന്നിലെത്താൻ ഡ്രൈവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. തിരിച്ചു വരുന്ന ജീപ്പുകൾ ഉണ്ടാക്കുന്ന പൊടിയും കാരണം ചിലപ്പോൾ ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥ വരെയുണ്ടായി. കഴിഞ്ഞ വർഷങ്ങളിൽ മഴ പെയ്തത് കാരണം ഇത്ര പൊടിശല്യം ഉണ്ടായിരുന്നില്ലത്രേ. ഏതായാലും വരുമ്പോൾ മാസ്ക് ഉപയോഗിക്കുക. ജീപ്പിനകത്തുള്ളവർ പൊടിയിൽ മുങ്ങിയിരിക്കുകയാണ്. മരണ ഭീതിയോടെയാണ് ജീപ്പിനകത്ത് ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഭ്രമരം എന്ന സിനിമയിലെ ലാലേട്ടന്റെ ജീപ്പ് ഡ്രൈവിംഗ് ആണ്. അത്രയ്ക്ക് മാരകമായ ഡ്രൈവിംഗ് ആണ് ഇയാൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
കടുത്ത വേനലായതുകൊണ്ട് തന്നെ കാടിന്റെ ഒരു ഭംഗി ആസ്വദിക്കാൻ കഴിയില്ല. മഴ പെയ്യുന്ന കാലത്തായിരുന്നെങ്കിൽ വനത്തിന്റെ വന്യത നമുക്ക് വളരെ ഭീകരമായി അനുഭവപ്പെടുമായിരുന്നു. എത്രയോ വർഷത്തെ പഴക്കമുള്ള വൻമരങ്ങൾ നമുക്ക് മുന്നിലൂടെ കടന്നുപോയി. നമ്മൾ ഇപ്പോൾ കടന്നു പോകുന്ന വഴികൾക്ക് ഒരു കഥ പറയാനുണ്ട്. മലയാളികളുടെ പ്രിയപ്പെട്ടവനായ അരിക്കൊമ്പന്റെ കഥ. അരിക്കൊമ്പനെ ചിന്നക്കനാലിൽ നിന്നും പെരിയാർ ദേശീയോദ്യാനത്തിലേക്ക് കൊണ്ടുപോയത് ഈ വഴികളിലൂടെയാണ്. വീതി കുറഞ്ഞ വഴികളാണ് പലയിടങ്ങളിലും. ജീപ്പിന് വളരെ ബുദ്ധിമുട്ടി കടന്നു പോകാൻ പറ്റുന്ന വളവുകളും. പലപ്പോഴും റിവേഴ്സ് എടുത്ത് വളയ്ക്കണം. അപ്പോഴേക്കും ബ്ലോക്കുകൾ രൂപപ്പെടും. മുകളിലോട്ട് കയറിയാൽ ഇനി ഉരുളൻ കല്ലുകൾ നിറഞ്ഞ വഴികളാണ്. ഏകദേശം മുക്കാൽ ഭാഗത്തോളം കയറി എത്തുമ്പോഴാണ് പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ വലിപ്പവും ഭംഗിയും നമുക്ക് തിരിച്ചറിയാനാവുക. ദൂരെ പെരിയാർ നദി ഒരു വെള്ളി അരഞ്ഞാണം പോലെ ഒഴുകുന്നുണ്ട്. ഒരു ഭാഗത്ത് മുല്ലപ്പെരിയാർ ഡാമിന്റെ വൃഷ്ടിപ്രദേശമാണ്. ഒരു ഭാഗം കമ്പം തേനിയുടെ ജനവാസ കേന്ദ്രങ്ങളും കൃഷിയിടങ്ങളും. ഗൂഡല്ലൂരിന്റെ മനോഹരമായ കാഴ്ചകൾ. മഞ്ഞ് മൂടുപടമിട്ട മേഘമല ദൂരെയായി കാണാം. അവിടേക്കാണ് അരിക്കൊമ്പൻ നടന്നു നീങ്ങിയത്. പ്രകൃതിയൊരുക്കിയ മനോഹരമായ ഒരു പെയിന്റിംഗായി മനസ്സിൽ ഫ്രെയിം ചെയ്തു വെക്കാൻ പറ്റുന്ന കാഴ്ചകൾ. വീണ്ടും റോഡ് ബ്ലോക്കായി. മുകളിൽ വരുന്ന ജീപ്പുകളും മുകളിലോട്ട് കയറിപ്പോകുന്ന ജീപ്പുകളും നിരനിരയായി കിടക്കുന്നു. മിക്കവാറും ഇറങ്ങി നടക്കേണ്ടി വരും. ഇവിടുന്ന് ഒരു കിലോമീറ്ററിലധികം ക്ഷേത്രത്തിലേക്ക് നടക്കാനുണ്ട്. സമയം രണ്ടേ മുപ്പതായി. അഞ്ച് മണിവരെയേ ഇവിടെ നിൽക്കാനുള്ള പെർമിഷൻ ഉള്ളൂ. അതിനു മുമ്പ് ക്ഷേത്ര കാഴ്ചകൾ കാണണം. അതുപോലെ കുമളിയിൽ നിന്നും രണ്ടേ മുപ്പത് കഴിഞ്ഞാൽ ആരെയും ഇങ്ങോട്ട് വരാൻ അനുവദിക്കുകയുമില്ല. ദൂരെ പൊട്ടുപോലെ കാണുന്നതാണ് മംഗളാദേവി കുടിയിരിക്കുന്ന സ്ഥലം. അടുത്തായി തോന്നുമെങ്കിലും ഒരു കിലോമീറ്ററിലധികം നടക്കാനുണ്ട്. ജീപ്പുകൾ ബ്ലോക്കായി കിടക്കുന്നത് കൊണ്ടാവാം തിരിച്ചിറങ്ങുന്നവർ അവരുടെ ജീപ്പുകൾക്ക് കാത്തു നിൽക്കാതെ താഴോട്ട് നടന്നിറങ്ങുന്നത്. പലരും കിട്ടുന്ന ജീപ്പുകളിൽ കയറാം എന്ന പ്രതീക്ഷയിലാണ്. എന്തായാലും പരിമിതമായ സ്ഥലത്തുകൂടി നമുക്ക് നടന്ന് മുകളിലെത്തിയേ പറ്റൂ. തീപിടുത്തത്തിന്റെ ഫലമായി ചിലയിടങ്ങളിൽ കുന്നുകൾ കറുത്തു കിടപ്പുണ്ട്. ശക്തമായ വെയിലുണ്ടെങ്കിലും തണുത്ത കാറ്റിൽ അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല. ഒരു രക്ഷയുമില്ലാത്ത കാഴ്ചകളാണ് നാലു ഭാഗത്തും. രാവിലെ മഞ്ഞ് മൂടിക്കിടന്ന താഴ്വാരങ്ങൾ ഇപ്പോഴാണത്രേ കാണാൻ കഴിയുന്നത്. തിരിച്ചു നടന്നു പോകുന്നവർക്ക് ഈ സമയം പ്രശ്നങ്ങളില്ല. ആരോഗ്യപരമായ അസുഖങ്ങൾ ഇല്ലാത്തവർക്ക് അത് വലിയ പ്രയാസമുണ്ടാക്കുകയില്ല. റോഡിൽ വന്നും പോയും ഇരിക്കുന്ന വാഹനങ്ങൾ ഉള്ളതുകൊണ്ട് വന്യജീവികൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ പോലീസിന്റെയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും ഉദ്യോഗസ്ഥന്മാർ എല്ലായിടങ്ങളിലുമുണ്ട്.
മുകളിൽ ഭക്ഷണവും കുടിവെള്ളവും സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ സുലഭമായി ഉണ്ടത്രേ. കുറെ നേരത്തെ കൈ നീട്ടലിനൊടുവിൽ ഡിസ്പോസിബിൾ പ്ലേറ്റ് കിട്ടി. വീണ്ടും കുറെ നേരം നിന്നപ്പോൾ ഭക്ഷണവും കിട്ടി. തക്കാളിച്ചോറും അച്ചാറും. കൈ കഴുകാനും കുടിക്കാനും പൈപ്പുകളുണ്ട്. കഴിച്ചിട്ട് നമുക്ക് മുകളിലോട്ട് പോകാം. നിലത്ത് കിടക്കുന്ന പ്ലേറ്റുകൾ കണ്ടിട്ട് ഇവിടം വൃത്തികേടാണെന്ന് കരുതണ്ട. പ്ലേറ്റുകൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ എന്നിവ നിക്ഷേപിക്കാൻ സൗകര്യങ്ങളുണ്ടെങ്കിലും അത് ശ്രദ്ധിക്കാത്തവരാണ് ഇതിന് പിന്നിൽ. പക്ഷേ ക്ഷേത്രത്തെയും പ്രകൃതിയെയും സ്നേഹിക്കുന്നവർ ഇവിടം വൃത്തിയാക്കുന്നുണ്ട്. സമയം മൂന്നേ മുപ്പതായി. ഭക്ഷണം കഴിച്ച് ഇനി ക്ഷേത്രത്തിലേക്ക് കയറാം. ഈ കാണുന്നതാണ് ആയിരത്തിലധികം വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചു എന്ന് കരുതുന്ന ക്ഷേത്രത്തിന്റെ ദൃശ്യം. ഇപ്പോഴുള്ള ഈ ക്ഷേത്രം മുക്കാൽ ഭാഗത്തോളം തകർന്ന നിലയിലാണ്. കരിങ്കൽ കഷ്ണങ്ങൾ ചതുരക്കട്ടകളാക്കി അതുകൊണ്ടാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം. ഏതായാലും ഈ പരിസരത്ത് നിന്നൊന്നുമല്ല കരിങ്കൽ എടുത്തിട്ടുള്ളത് എന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാകും. ഇന്നത്തെ ഇത്രയും സംവിധാനം ഉള്ളപ്പോഴും വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ജീപ്പുകൾ ഇങ്ങോട്ട് കയറി വരുന്നത്. അതും റോഡ് നിർമ്മിച്ച ശേഷം. ആ റോഡിലൂടെ ഇങ്ങോട്ടുള്ള യാത്ര വളരെ കഠിനമാണ്. എന്നിട്ടും എത്രയോ വർഷങ്ങളുടെ പഴക്കത്തിൽ നിൽക്കുന്ന ഈ പുരാതന ക്ഷേത്ര നിർമ്മിതിക്ക് ഇത്രയും ഭാരമുള്ള കരിങ്കൽ കട്ടകൾ എങ്ങനെയാവും ഇവിടെ എത്തിച്ചിട്ടുണ്ടാവുക എന്നത് അത്ഭുതമായി നിലനിൽക്കുന്നു. അതും ഇപ്പോഴത്തെ വൻകിട യന്ത്രങ്ങൾ കൊണ്ടുപോലും ഇത്രയും ഭംഗിയായി ഇത്തരം കരിങ്കൽ മുറിച്ചെടുക്കാൻ കഴിയുമില്ല. ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയും മുമ്പ് നമുക്ക് ആദ്യം കണ്ണകി ആരാണെന്നറിയണം. കണ്ണകിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു മഹാകാവ്യമാണ് ചിലപ്പതികാരം. പ്രാചീന തമിഴകത്തിന്റെ സംഭാവനയായ സംഘകാല കൃതികളിലെ ക്ലാസിക് എന്ന് വിശേഷിപ്പിക്കാവുന്ന ചിലപ്പതികാരം എന്ന ഗ്രന്ഥം. തമിഴിലെ പഞ്ചമഹാകാവ്യങ്ങളിലൊന്നാണ് ചിലപ്പതികാരം. ചിലപ്പതികാരം എന്നാൽ ചിലമ്പിന്റെ കഥ എന്നാണ് അർത്ഥം. ചേരൻ ചെങ്കുട്ടുവൻ എന്ന ചേര രാജാവിന്റെ സഹോദരനായിരുന്നു ഇളങ്കോവടികൾ. ഇളങ്കോ എന്നാൽ ഇളയ രാജാവ് എന്നാണ് അർത്ഥം. യോഗി ജീവിതം നയിച്ചിരുന്ന ഇളങ്കോവടികൾ രചിച്ച ചിലപ്പതികാരത്തിൽ നിന്നാണ് കണ്ണകിയുടെ കഥ നമ്മൾ അറിയുന്നത്. പ്രാചീന തമിഴകത്തിന്റെ സംഭാവനയായ സംഘകാല കൃതികളിൽ പ്രസിദ്ധമാണ് ചിലപ്പതികാരം. ചിലപ്പതികാരം എന്നാൽ ചിലമ്പിന്റെ കഥ എന്നാണ് അർത്ഥം. തമിഴിലെ പഞ്ചമഹാകാവ്യങ്ങളിലൊന്നാണ് ചിലപ്പതികാരം. ചോളരാജ്യത്തിന്റെ തലസ്ഥാനമാണ് കാവേരി പൂമ്പട്ടണം. ദക്ഷിണേന്ത്യയിലെ പ്രമുഖ വ്യാപാര കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു കാവേരി പൂമ്പട്ടണം. അവിടുത്തെ വ്യാപാരികളിൽ പ്രമുഖനായ ഒരാളായിരുന്നു മനാഖ്യൻ. അതിസമ്പന്നനായ മനാഖ്യന്റെ ഏക മകളാണ് ചിലപ്പതികാരത്തിന്റെ പ്രധാന കഥാപാത്രമായ കണ്ണകി.
അതേ പട്ടണത്തിലെ മറ്റൊരു വ്യാപാര സമ്പന്നന്റെ പുത്രനായിരുന്ന കോവലനുമായി കണ്ണകിയുടെ വിവാഹം എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഗംഭീരമായി നടക്കുന്നു. കാലങ്ങൾ കടന്നുപോയി. ഒരിക്കൽ കാവേരി പൂമ്പട്ടണത്തിൽ ഒരു പ്രസിദ്ധ നർത്തകിയുടെ നൃത്തം നടന്നു. മാധവി എന്നായിരുന്നു ആ അതിസുന്ദരിയായ നർത്തകിയുടെ പേര്. മാധവിയുടെ ശരീര സൗന്ദര്യത്തിൽ മുഴുകി കോവലൻ മാധവിയോടൊപ്പം താമസമാക്കി. ഒടുവിൽ സമ്പന്നനായിരുന്ന കോവലൻ മാധവിയോട് തെറ്റിപ്പിരിഞ്ഞ് ദരിദ്രനായി തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നു എന്ന് മറ്റൊരു നിയോഗം. കോവലൻ വീണ്ടും കണ്ണകിയുടെ അടുത്തെത്തുന്നു. മടങ്ങി വന്ന കോവലനെ കണ്ണകി സന്തോഷപൂർവം സ്വീകരിക്കുന്നു. ദരിദ്രനായ കോവലന് വീണ്ടും കച്ചവടം തുടങ്ങാൻ, ജീവിതം തിരിച്ചു പിടിക്കാനും കണ്ണകി തന്റെ രത്നങ്ങൾ നിറച്ച ചിലമ്പിൽ ഒന്നു നൽകുന്നു. അങ്ങനെ അവർ കാവേരി പൂമ്പട്ടണം വിട്ട് മധുരയിലേക്ക് യാത്രയാവുന്നു. മധുരയിൽ വെച്ച് ചിലമ്പ് വിൽക്കാൻ ശ്രമിച്ച കോവലനെ രാജകൊട്ടാരത്തിലെ പെരും തട്ടാൻ ചതിക്കുന്നു. അയാൾ കട്ടെടുത്ത രാജ്ഞിയുടെ ചിലമ്പിനോട് സാദൃശ്യമുണ്ടായിരുന്നു കണ്ണകിയുടെ ചിലമ്പിന്. തട്ടാൻ പാണ്ഡ്യ രാജാവിനെ മറ്റൊരു കള്ളം പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു. സത്യമെന്തെന്നറിയാതെ രാജാവ് കോവലനെ വധിക്കാൻ ഉത്തരവിടുന്നു. രാജ്ഞിയുടെ ചിലമ്പും കണ്ണകിയുടെ ചിലമ്പും തമ്മിലുള്ള വ്യത്യാസം രാജ്ഞിയുടെ ചിലമ്പിനുള്ളിൽ പരൽ മുത്തുകളും കണ്ണകിയുടെ ചിലമ്പിനുള്ളിൽ രത്നങ്ങളുമായിരുന്നു എന്നതായിരുന്നു. സത്യമെന്തെന്നറിയാതെ രാജാവ് കോവലനെ തലയറുത്ത് കൊല്ലാൻ വിധിക്കുന്നു. കോവലന്റെ മരണം കാട്ടുതീ പോലെ നാടെങ്ങും പടർന്നു. കണ്ണകി പാണ്ഡ്യ രാജധാനിയിലെത്തി തന്റെ ഭർത്താവിനെ അന്വേഷിക്കുന്നു. കോവലന്റെ മരണം സ്ഥിരീകരിച്ച കണ്ണകി പ്രതികാര ദുർഗയാവുന്നു. കോവലൻ കള്ളനല്ലെന്നും തന്റെ ചിലമ്പ് വിറ്റ് കച്ചവടം നടത്താൻ വന്നതായിരുന്നുവെന്നും കണ്ണകി രാജാവിനോട് പറഞ്ഞു. തെളിയിക്കണമെന്ന് രാജാവും മറുപടി നൽകി. അങ്ങനെയെങ്കിൽ രാജ്ഞിയുടെ ചിലമ്പിൽ ഒന്ന് പരിശോധിക്കണമെന്ന് കണ്ണകി ആവശ്യപ്പെട്ടു. രാജ്ഞിയുടെ ചിലമ്പ് പൊട്ടിച്ചു നോക്കിയപ്പോൾ അതിൽ പരൽ മുത്തുകളാണ് ഉണ്ടായിരുന്നത്. കോപാകുലയായ കണ്ണകി തന്റെ ചിലമ്പ് രാജാവിന്റെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞു. അത് തകർന്ന് മാണിക്യക്കല്ലുകൾ രാജധാനിയിൽ ചിതറി വീണു. തെറ്റ് മനസ്സിലാക്കിയ രാജാവും രാജ്ഞിയും ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തമായി അപ്പോൾ തന്നെ മരണപ്പെടുകയും ചെയ്തത്രേ. ഇതിലൊന്നും കോപമടങ്ങാത്ത കണ്ണകി തന്റെ ഇടത്തെ മാറിടം പറിച്ച് മധുരാ നഗരത്തിലേക്കെറിഞ്ഞ് മധുരാ നഗരം കത്തിച്ചാമ്പലാവട്ടെ എന്ന് ശപിച്ചു. കണ്ണകിയുടെ കോപാഗ്നിയിൽ മധുരാ നഗരം കത്തിച്ചാമ്പലായി. നഗരം ചാമ്പലാകുന്നതിൽ വിഷമിച്ച മധുര മീനാക്ഷി ദേവി കണ്ണകിക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് കോവലൻ മുൻജന്മം ചെയ്ത പാപഫലം കൊണ്ടാണ് മരണപ്പെട്ടത് എന്നും പതിവ്രതയായതിനാൽ ഇന്നേക്ക് ഏഴാം നാൾ കോവലനുമൊത്ത് സംഗമം നടക്കും എന്നും അനുഗ്രഹിക്കുന്നു. കലിയടങ്ങിയ കണ്ണകി സ്വന്തം നാടായ ചോളനാട്ടിലേക്ക് തിരിച്ചു പോവാതെ ചേര സാമ്രാജ്യത്തിലേക്ക് നടക്കുന്നു.
ചേര നാട്ടിലെ ഒരു മലമുകളിൽ ഒരു വേങ്ങമരച്ചുവട്ടിൽ ഇരിക്കുകയും രാജാവിനെ കാണാൻ പറ്റാതെ കണ്ണകി സ്വർഗാരോഹണം ചെയ്തു എന്നും പറയപ്പെടുന്നു. പിന്നീട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ചേര രാജാവായ ചെങ്കുട്ടവൻ തൻ്റെ പത്നിയായ വെൺമാളുമൊത്ത് പെരിയാറ്റിൻ കരയിൽ എത്തുന്നു. ഇളങ്കോ അടികളും ഒപ്പം ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. അന്ന് രാജാവിനോട് ആ നാട്ടിലെ ആദിവാസികൾ പറഞ്ഞുകൊടുത്ത അവർ കണ്ട ഒരു കഥ. വേങ്ങമരച്ചുവട്ടിൽ തപസ്സിരുന്ന ഒറ്റമുലച്ചിയായ സ്ത്രീയെക്കുറിച്ചും അവളെ കൂട്ടിക്കൊണ്ടുപോയ ദിവ്യ വിമാനത്തെക്കുറിച്ചുമുള്ള ഒരു സത്യം. ഈ കഥ കേട്ട ഉടനെ ചേരൻ ചെങ്കുട്ടുവൻ ആ സ്ഥലം സന്ദർശിക്കുകയും ആ സ്ഥലത്ത് അതിമനോഹരമായ ഒരു ആരാധനാലയം നിർമ്മിക്കുകയും ചെയ്തത്രേ. എന്നാൽ ചേര രാജാവിന് മുന്നിൽ തന്നെ പ്രത്യക്ഷപ്പെട്ട ഭഗവതി പിന്നീട് ഇവിടുന്ന് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ കൊടുങ്ങല്ലൂരിലേക്ക് പോയി എന്നും മറ്റൊരു ഐതിഹ്യമുണ്ട്. കാട്ടുമൃഗങ്ങളെയും യുദ്ധങ്ങളെയും ചെറുക്കാനായി ഒരു കോട്ടയുടെ രൂപത്തിൽ ആയിരുന്നു ക്ഷേത്ര നിർമ്മാണം എന്ന് തോന്നിപ്പോവുന്ന നിർമ്മാണ രീതിയാണ് ഇവിടെ. കേരളവും തമിഴ്നാടും തർക്കം നടക്കുന്നതിനാൽ ഈ തകർന്ന ക്ഷേത്രത്തിന് ഒരു പുനരുദ്ധാരണം എന്നുണ്ടാവുമെന്ന് പറയാനാവില്ല. ഈ ക്ഷേത്രം ഇത്ര നാശോന്മുഖമാകാൻ കാരണം അജ്ഞാതമാണ്. മാറി മാറി വന്ന ഭരണാധികാരികൾ തമ്മിലുള്ള യുദ്ധമോ പ്രകൃതി ദുരന്തങ്ങളോ ആവാം ചിലപ്പോൾ. ക്ഷേത്ര അവകാശത്തെപ്പറ്റി നൂറ്റാണ്ടുകളുടെ കഥ പറയാനുണ്ട് ഈ ക്ഷേത്രത്തിന്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ നടന്ന ബ്രിട്ടീഷുകാർ നടത്തിയ സർവേയിൽ ക്ഷേത്രം തിരുവിതാംകൂറിൻ്റെതാണെന്ന് തെളിഞ്ഞു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ തർക്കം വീണ്ടും ഉയർന്നു വന്നു. അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി എം ജി ആറിന് മംഗളാദേവി ക്ഷേത്രം സന്ദർശിക്കാൻ ഇവിടെ ഹെലിപ്പാഡ് നിർമ്മിക്കാനുള്ള തമിഴ്നാടിന്റെ നീക്കമാണ് തർക്കത്തിലേക്ക് തിരിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ വീണ്ടും സർവേ നടത്തി ക്ഷേത്രവും പരിസരവും പൂർണ്ണമായും കേരളത്തിൻ്റെതാണെന്ന് റിപ്പോർട്ട് വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ വീണ്ടും തർക്കം തിരിച്ചു വന്നു. അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി കരുണാനിധി ക്ഷേത്ര നവീകരണത്തിനായി ഒരു കോടി രൂപ അനുവദിച്ചുകൊണ്ട് ഉത്തരവിട്ടപ്പോഴായിരുന്നു അത്. അങ്ങനെ കമ്പം, തേനി, ഗൂഡല്ലൂർ ഭാഗത്തുനിന്നും വലിയ ജനക്കൂട്ടമായി തമിഴ്നാട്ടുകാർ ക്ഷേത്രത്തിലേക്ക് വരാൻ തുടങ്ങി. കേരള പോലീസും വനം വകുപ്പും അവരെ കാട്ടുപാതകൾ അടച്ചു തടഞ്ഞു. രണ്ടു സംസ്ഥാനങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിലേക്ക് നീങ്ങുമെന്നായപ്പോൾ ഇരു കൂട്ടരും തമ്മിലുള്ള ധാരണ പ്രകാരം വർഷത്തിൽ ഒരിക്കൽ മാത്രം ക്ഷേത്രം തുറക്കാൻ തീരുമാനിച്ചു. ആ ദിവസം കാട്ടുപാതകൾ തുറന്നു കൊടുക്കാമെന്നും ധാരണയായി. അങ്ങനെ ചിത്രാ പൗർണമി നാൾ ക്ഷേത്രം പൂജയ്ക്കായി തുറക്കും. ഒരു പകൽ മാത്രം നീണ്ടു നിൽക്കുന്ന ഉത്സവം.
ഒരു ശ്രീകോവിലിൽ കേരളം മംഗളദേവിയായും മറ്റൊന്നിൽ തമിഴ്നാട് കണ്ണകിയായും കണ്ട് പൂജ നടത്തുന്ന മനോഹരമായ ഒരു കാഴ്ച. തീർത്തും പ്രകൃതിയോട് ഇണങ്ങി ഹരിത പെരുമാറ്റച്ചട്ടം പൂർണ്ണമായും നടപ്പിലാക്കി തന്നെയാണ് ഇവിടുത്തെ പൂജകളും തീർത്ഥാടകരെ കടത്തിവിടുന്നതും. ചെണ്ടയുടെ ബഹളങ്ങളില്ല, പഞ്ചവാദ്യങ്ങളില്ല, കൊമ്പും കുഴലുമില്ല, ആളുകളുടെ പതിഞ്ഞ ശബ്ദങ്ങൾ മാത്രം. മംഗളാദേവിയുടെ രണ്ട് സങ്കല്പങ്ങൾ കൂടാതെ ഒരു മഹേശ്വര പ്രതിഷ്ഠയും ഗണപതി ഭഗവാന്റെ ഒരു പ്രതിഷ്ഠയും കൂടി ഇവിടെയുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഏതൊക്കെയോ കലാകാരന്മാർ കരിങ്കല്ലിൽ കൊത്തിവെച്ച ഒരുപാട് അമൂല്യ ശില്പങ്ങളും കാലത്തെ അതിജീവിച്ച് ഇവിടെ അവശേഷിക്കുന്നു. സംഘകാല നിർമ്മാണത്തിന്റെ കരുത്തുറ്റ കരിങ്കല്ലിൽ തീർത്ത കരിങ്കൽ കോട്ടയെന്ന് പറയാവുന്ന ഒരു ക്ഷേത്രം. ഒരു കോട്ടയുടെ ഭാഗമായി നിർമ്മിക്കുന്ന ശക്തമായ ചുറ്റുമതിലുകളും കവാടങ്ങളും തുരങ്കങ്ങളും ശത്രുക്കളെ പ്രതിരോധിക്കാനുള്ള എല്ലാം സജ്ജമാക്കിയ ഒരു ക്ഷേത്രം. ആയിരത്തിലധികം വർഷം പഴക്കമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഈ ക്ഷേത്രം യുദ്ധങ്ങളിലും കൊള്ളയിലും പെട്ട് നാശോന്മുഖമായി മാറിയതാവാം.
மொத்தமா பத்து இருபது நிமிஷம் தான் இருக்கு. நம்ம எல்லாம் ஜீப் பிடிச்சி இங்க பத்திரமா இறங்கணும். பக்தர்கள் சாமி கும்பிட்டு கண்டு வெளியே டைம் பாஸ் பண்ணிக்கிட்டு இருக்கீங்க. உங்க நன்மைக்கு தான் சொல்றோம். உங்க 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 சந்தோஷம் கெடுக்கிறது எங்க நோக்கம் இல்ல. நீங்க சந்தோஷமாவும் கவனம்.
അഞ്ചു മണി ആവാറായി. ആളുകളെ തിരിച്ച് മലയിറങ്ങേണ്ടതിന്റെ ആവശ്യകത മൈക്കിലൂടെ പോലീസുകാർ വിളിച്ചു പറയുന്നുണ്ട്. ഇനി ജീപ്പിന് വേണ്ടിയുള്ള തിരക്കാവും. അതിനുവേണ്ടിയുള്ള ഒരു വലിയ ക്യൂ ഇപ്പോഴേ ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. ക്ഷേത്രത്തിന് പുറത്ത് ഇപ്പോഴും ഭക്ഷണ വിതരണം നടക്കുന്നുണ്ട്. പ്രവർത്തനരഹിതമായ ഒരു വാച്ച് ടവറിന് താഴെയാണ് കുമളിയിലേക്ക് തിരിച്ചു പോകാനുള്ള ജീപ്പുകൾ നിർത്തിയിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് കാടിറങ്ങാം. ഒരു കൊല്ലത്തിൽ ഏതാനും മണിക്കൂറുകൾ മാത്രം കാണാവുന്ന കാഴ്ചകൾ. ആളും ആരവങ്ങളും ഒഴിഞ്ഞ് മംഗളാദേവി വീണ്ടും പ്രകൃതിയിലേക്ക് ലയിക്കും. ദൂരെ പതിയിരിക്കുന്ന കാട്ടുമൃഗങ്ങൾ ഈ മനുഷ്യർക്ക് പകരം ഇവിടം വിഹരിക്കും. മഞ്ഞിന്റെ തണുപ്പ് കൂടി വരുന്നു. കണ്ണകിയുടെ ചിലമ്പിന്റെ കിലുക്കം പോലെ കിളികളുടെ ശബ്ദം അടുത്തു വരുന്നു. സൂര്യൻ ഉറക്കത്തിലേക്ക് കടക്കാൻ നേരമായി. പുൽമേടുകളിലും കൊടുംവനങ്ങളിലും ഇരുട്ടു പരക്കാൻ തുടങ്ങി. ഒരു വർഷത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് അടുത്ത വർഷം കാണാമെന്ന വിശ്വാസത്തോടുകൂടി. കാടിന്റെ മണം നിറഞ്ഞ കുളിർക്കാറ്റ് ആത്മീയതയുടെ തീർത്ഥം തളിച്ച് ഓരോ ഭക്തനെയും യാത്രയാക്കുന്നു. ചരിത്രവും ഐതിഹ്യവും ഉറങ്ങുന്ന മനോഹരമായ ഒരു കാഴ്ചയാണ് മംഗളാദേവി ക്ഷേത്രം. പാതയോരത്തിന്റെ ഇതുവരെ ചെയ്ത അധ്യായങ്ങളിൽ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ച അവസാനിക്കുകയാണ്. ഇനി മറ്റൊരു യാത്രയിൽ നിറമുള്ള കാഴ്ചകളിൽ ഞങ്ങളോടൊപ്പം നിങ്ങളും ഉണ്ടാവുന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിടവാങ്ങുന്നു.